അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിൽ ഞാൻ ഒന്നും മറച്ചു വച്ചിട്ടില്ല. ഇതിൽ പറയുന്നത് പോലെ ചെയ്താൽ മതി, വേറൊന്നും കൂട്ടാനും കുറക്കാനുമില്ല. ഇനി പറയുന്നത്, ചില വീടുകളിൽ താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏത് സമയത്ത് നോക്കിയാലും രോഗം, അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെ പിന്നോട്ടടിക്കുക, ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാതെ മനുഷ്യൻ വല്ലാതെ കിടന്ന് കഷ്ടപ്പെടും. ചില വീടുകൾക്ക് മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാം. ഒരു പ്രധാന കാരണം, ആ വീടിന് സിഹ്ർ ബാധിച്ചിട്ടുണ്ടാകും. സിഹ്ർ ചെയ്ത് വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടാകും, ഈ വീടിന്, വീട്ടിൽ താമസിക്കുന്നവർക്ക് പ്രശ്നമുണ്ടാകാൻ വേണ്ടി. മറ്റൊന്ന് അസൂയ, മറ്റുള്ളവരുടെ അസൂയ മൂലം വന്ന കണ്ണേറ്, അത് കാരണം ഈ വീട്ടിൽ താമസിക്കാൻ പ്രയാസമായിരിക്കും. മറ്റൊന്ന്, ആ വീട്ടിൽ താമസിക്കുന്ന അക്രമികളായ ജിന്നുകളുടെ പ്രവർത്തനം. ഭൂമിയിലെ ഏത് ഭാഗത്തും ജിന്നുകൾ താമസിക്കുന്നുണ്ടാകും, ഏത് വീട്ടിലും ജിന്നുകൾ താമസിക്കുന്നുണ്ടാകും. അതിൽ അക്രമികളുണ്ടാകും, നല്ലവരുമുണ്ടാകും. ഖുർആൻ തന്നെ പറഞ്ഞതാണല്ലോ, നമ്മളിൽ നല്ലവരുമുണ്ട് അതല്ലാത്തവരുമുണ്ട് എന്ന് ജിന്നുകൾ തന്നെ പറഞ്ഞ കഥ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്ന അക്രമികളായ ജിന്നുകളുടെ പ്രവർത്തനമായിരിക്കും ഈ വീട്ടിൽ ജീവിക്കാൻ ഒരു പ്രയാസമായി മാറുന്നത്. ഇനി ഇതിലെ ഓരോന്നും തിരിച്ചറിയാനുള്ള മാർഗമാണ് നോക്കുന്നത്. അതിനിതുപോലെ ചില്ല് പാത്രത്തിൽ അല്പം ഉപ്പെടുക്കുക. അതിൽ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ഒരു റൗണ്ട് വരക്കുക. എന്നിട്ട് ആ പാത്രം നമ്മുടെ ചുണ്ടിനോട് ചേർത്ത് പിടിക്കുക. നമ്മൾ ഓതുന്ന ശബ്ദം അതിന്റെ ആ തരിപ്പ് ഈ ഉപ്പിൽ കൊണ്ടുകൊണ്ടിരിക്കണം. ഈ ആയത്ത് 27 പ്രാവശ്യം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. വീണ്ടും ആ ഉപ്പിൽ ആദ്യം വരച്ച വരയുടെ തൊട്ടടുത്ത്, ആ റൗണ്ടിന്റെ തൊട്ടടുത്ത് വേറെ റൗണ്ട് കൂടി വരക്കുക. വീണ്ടും ചുണ്ടിനോട് ചേർത്ത് പിടിക്കുക. ഈ ആയത്ത് കൂടി 27 വട്ടം ഓതുക. ലഖദ് കുൻത ഫീ ഗഫലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഇഅ്താഅക ഫബസറുക അൽയൗമ ഹദീദ്. വീണ്ടും ആ രണ്ട് റൗണ്ടുകൾക്ക് തൊട്ടടുത്ത് മൂന്നാമത് റൗണ്ട് വരക്കുക. ഈ ആയത്ത് കൂടി 27 വട്ടം ഓതുക. ഉപ്പുപാത്രം ചുണ്ടിന്റെ തൊട്ട് താഴെ പിടിക്കാൻ മറന്നു പോകരുത്. ഫതുബ്സിറു വയുബ്സിറൂൻ ബി അയ്യിക്കുമുൽ മഫ്തൂൻ.
അതിനുശേഷം നമ്മൾ വരച്ച ആ റൗണ്ട് മുഴുവനും മായ്ക്കുക. ഉപ്പിൻ്റെ ലെവൽ നല്ല കൃത്യമാക്കുക പാത്രത്തിൽ. അതിനുശേഷം ആ ഉപ്പ് വീടിൻ്റെ എല്ലാ ഭാഗത്തും വിതറുക. വിതറിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ദുർഗന്ധമുണ്ടാകും, വല്ലാത്ത ദുർഗന്ധം. അങ്ങനെ സംഭവിച്ചാൽ ഈ വീടിന് സിഹ്ർ സംഭവിച്ചിരിക്കുന്നു, സിഹ്ർ ബാധിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിക്കാം. അല്ലെങ്കിൽ വീട്ടിലേക്ക് കൂട്ടത്തോടെ പ്രാണികൾ വരിക, പ്രാണികൾ അല്ലെങ്കിൽ കൂട്ടത്തോടെ ഉറുമ്പുകൾ വരിക, ഇതെല്ലാം കൂട്ടമായാണ് വരിക. അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പുക പോലെ അനുഭവപ്പെടുക, ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമുണ്ടാവുക. അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് വല്ല പ്രയാസങ്ങളും ചില്ലറ പ്രയാസങ്ങളും ഉണ്ടാവുക, ശ്വാസം മുട്ടുക, അല്ലെങ്കിൽ ചെറിയ തലവേദന ഉണ്ടാവുക, ഒരു അസ്വസ്ഥത അനുഭവപ്പെടുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ സിഹിർ ബാധിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിക്കാം. ഇനി വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് വല്ല ശബ്ദമുണ്ടാവുക, ബാത്റൂമിലോ അതുപോലെ ഇലക്ട്രിക് സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, പാത്രങ്ങൾ, ഇതെല്ലാം ശബ്ദമുണ്ടാവുക, എന്തെങ്കിലും ശബ്ദമുണ്ടാവുക, ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദമുണ്ടാവുക. എന്നാൽ ഈ വീട്ടിൽ ജിന്നുകൾ താമസിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നമാണിത്. ആ ശബ്ദം നമുക്ക് വേറിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്വാഭാവിക ശബ്ദം ആയിരിക്കില്ല, ഒരു അസ്വാഭാവിക ശബ്ദമായിരിക്കും, ഇതുവരെ കേൾക്കാത്ത ശബ്ദമായിരിക്കും. അപ്പോൾ നമുക്കുറപ്പിക്കാം നമ്മുടെ വീട്ടിൽ ജിന്നുകൾ ശല്യം ചെയ്യുന്നുണ്ട്, അക്രമികളായ ജിന്നുകൾ ശല്യം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പിക്കാം. ഇനി വീടിൻ്റെ പല ഭാഗങ്ങളിലും ഉറുമ്പുകൾ പ്രത്യക്ഷപ്പെടുക. അത് കൂട്ടമായിട്ടുള്ളതല്ല, ഒറ്റക്ക് ഒറ്റക്കുള്ള ഉറുമ്പുകൾ. ഈ ഉറുമ്പിനെ നമുക്ക് പ്രത്യേകം തിരിച്ചറിയാൻ സാധിക്കും. ഇതുവരെ കാണാത്ത ഉറുമ്പുകളായിരിക്കും. നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് കാണും അത്. ഇതുവരെ നാം കാണാത്ത ഉറുമ്പുകളായിരിക്കും. അത് കൂട്ടമായിട്ട് വന്നതല്ല, സാധാരണ നാം കാണുന്ന ഉറുമ്പുകളല്ല, ഒറ്റക്ക് ഒറ്റക്കായിരിക്കും അവർ. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അസൂയ വന്നിരിക്കുന്നു, കണ്ണേറ് ബാധിച്ചിരിക്കുന്നു. ഇനി ഈ മൂന്ന് ലക്ഷണങ്ങളും ഒരുമിച്ചുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും സംഭവിച്ചിരിക്കുന്നു. ഇനി അവിടെ ജീവിതം ദുഷ്കരമായിരിക്കും.